അപ്പൊ ഇത് അടിച്ചു വിട്ട് പോവുകയാണ് കേട്ടോ. നല്ല സ്പീഡിൽ ചങ്ങായി പോവുകയാണ്. അപ്പൊ വളരെ മനോഹരമായ ഒരു വ്യൂ തന്നെയാണ് കേട്ടോ ഇതിന്റെ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ. ഇല്ല, ഇതാണ് കേട്ടോ ബ്രിട്ടീഷുകാർ പണിത അടിപൊളി ഇരിട്ടിയുടെ പാലം. ഹലോ ഫ്രാൻസിസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ കണ്ണൂർ ലൈറ്റ് ഹൗസിലേക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട് അതൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് അടിപൊളി യാത്രയിലേക്കാണ് കേട്ടോ.
അപ്പൊ യാത്ര വേറെ എവിടെയല്ല, ഇരിട്ടി ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് റൂട്ടിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് നേരെ കണ്ണൂർ ലൈറ്റ് ഹൗസിലേക്കാണ്. അപ്പൊ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാണ് ഫേസ്ബുക്ക് തട്ടുകട കേട്ടോ. നമ്മൾ ഇവിടുന്ന് പലപ്പോഴും ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇത് വേറെ
അപ്പൊ ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ഹാജി റോഡാണ് കേട്ടോ. അതായത് ഒരുപാട് ബിൽഡിംഗ് ഇതൊക്കെ അതായത് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പൊ ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു ടൗണ് ആയി മാറിയിരിക്കുകയാണ് ഈ ഹാജി റോഡ് കേട്ടോ. അതായത് മുന്നേ ഇവിടെ ഒരു യാതൊന്നും ആകെ കുറച്ച് ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇത് വഴിയോര കച്ചവടങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഹാജി റോഡ് കേട്ടോ. ഇവിടെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഹാജി റോഡിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗണായി മാറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഹാജി റോഡിലുള്ള വണ്ടികളൊക്കെ പൊളിച്ചെടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഒരുപാട് വണ്ടികൾ ഇവിടെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. അപ്പൊ വലിയൊരു അതെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടും.
ഏത് സ്പെയർ പാർട്സ് വേണമെങ്കിലും കിട്ടും കേട്ടോ.
അപ്പൊ അങ്ങനെ ഒരു ഏരിയ ആണ് ഹാജി റോഡിലുള്ളത് കേട്ടോ.
ഹാജി റോഡിന് ഇപ്പുറമായിട്ടല്ലേ?
അതെ അതെ അതെ. അപ്പൊ നമ്മളിപ്പോ പയഞ്ചേരി മുക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. പയഞ്ചേരി മുക്ക് പ്രതിദിനം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ പുതിയ കടകളൊക്കെ വന്ന് അടിപൊളിയായിരിക്കുകയാണ് കേട്ടോ പയഞ്ചേരി മുക്ക്. ഇത് പുതിയ വരുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ.
അതേപോലെ ഇവിടെ സിഗ്നല് ഇപ്പോ ഒരു വർഷത്തിന് മുകളിലേ അല്ലെ സിഗ്നൽ ഇവിടെ സ്ഥാപിച്ചത്.
അതെ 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 അതെ. ഇവിടെ നമുക്ക് അടുത്താണ് കേട്ടോ. ഒരു വളരെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ ഇവിടെ സിഗ്നൽ വന്നിട്ട് നമുക്ക്. അപ്പൊ അത് കാണാൻ തന്നെ അടിപൊളി തന്നെയാണ്. ഗതാഗത കുരുക്ക് പരമാവധി മാറ്റാൻ വേണ്ടി ഈ സിഗ്നലിന് സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് അല്ലെങ്കിൽ ഒരു പോലീസുകാരനായിരുന്നു ഇത് ഗതാഗതം നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ ഇതൊരു അടിപൊളി സിഗ്നൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് മാറ്റം തന്നെ ഈ സിഗ്നൽ കൊണ്ട് വന്നിട്ടുണ്ട്.
അതേപോലെ പ്രതിദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇരിട്ടി ടൗൺ തന്നെയാണ് നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോ റോഡൊക്കെ വളരെ വീതി കൂട്ടി നല്ല ഒരു ഇരിട്ടിയുടെ രൂപഭംഗിയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാന്നിധ്യത്തിലാണ് നമ്മൾ യാത്ര ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇരിട്ടിയിലുള്ള ഓരോ മാറ്റങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങളിൽ എത്തിക്കാമെന്ന് കരുതിക്കൊണ്ടുള്ള യാത്രയാണ്. ഓരോ ടൗണുകളും എത്രമാത്രം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാം അല്ലെ?
അതെ അതെ അതെ.
എവിടെയൊക്കെയാണ് കേട്ടോ ഫ്ലവർ ഷോയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഗ്രൗണ്ടാണ്.
ഇതൊരു ഫ്ലവർ ഷോ നടത്തുന്ന ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. അതായത് ഇത് ഫ്ലവർ ഷോന് മാത്രമാണ് അവിടെ. ഇപ്പോ വേറെ കച്ചവടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ ഇരിട്ടിയുടെ ഹൃദയഭാഗം എന്ന് പറയുന്നത്. നമ്മുടെ ഇരിട്ടിയാണ് ഇത് കാണുന്നത്. അപ്പൊ ഇവിടുന്ന് ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ തളിപ്പറമ്പിലേക്ക് പിടിക്കണം കേട്ടോ.
ഇരിട്ടി ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് അങ്ങോട്ടൊക്കെയാണ്. ഇവിടെയൊക്കെ രാത്രികാലങ്ങളിൽ ലൈറ്റ് കണ്ടോ, സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ സോളാർ വെച്ചുകൊണ്ടുള്ള ലൈറ്റുകളൊക്കെയാണ്.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളാർ ലൈറ്റ്, പല സോളാർ ലൈറ്റും ഇപ്പോ പ്രവർത്തന രഹിതമായിരിക്കുകയാണ് കേട്ടോ. അതായത് എല്ലാ സോളാർ ലൈറ്റും പ്രവർത്തന രഹിതമായിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴിയോരത്ത്, അതാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്, വഴിയോരത്തുള്ള വഴിവിളക്കുകൾ കംപ്ലീറ്റ് നിന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ചില ഭാഗങ്ങളിൽ മാത്രമേ, അതായത് കറണ്ട് ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റ് മാത്രമേ ഇപ്പൊ പ്രവർത്തിക്കുന്നുള്ളൂ കേട്ടോ. എത്രയോ രൂപ ചിലവഴിച്ചുകൊണ്ടുള്ള ഈ സോളാർ ലൈറ്റ് കംപ്ലീറ്റ് ഇപ്പോ നിന്നു പോയിരിക്കുകയാണ്. അപ്പൊ ഇതിന് വേണ്ട പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. ഇതാണ് കേട്ടോ ബ്രിട്ടീഷുകാർ പണിത അടിപൊളി ഇരിട്ടിയുടെ പാലമായിരുന്നു കേട്ടോ ഇത്. ഇതെന്നാലും ഇത് പെയിന്റ് ഒക്കെ അടിച്ച് ഇവര് മനോഹരമാക്കി. അതായത് ഇന്നും ഇതിന്റെ ഒരു ആ പഴയകാല ഓർമ്മ ചരിത്രം നിലനിർത്തുന്ന രീതിയിൽ തന്നെ ഇത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ സോളാർ ലൈറ്റിനെ കുറിച്ച് പറയുമ്പോൾ അത് ഒരുപാടെണ്ണം പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി കാലങ്ങളിൽ പോയപ്പോൾ ഉണ്ടായ കണ്ടുകൊണ്ട ഒരു അനുഭവം തന്നെയാണ് അത് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇലക്ട്രിക് ബൾബുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പൊ നമ്മള് ഏകദേശം അല്ലെ, അതായത് തളിപ്പറമ്പേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. തളിപ്പറമ്പ് റോഡ് കയറിയിരിക്കുകയാണ് നമ്മള്. ഇതാണ് തളിപ്പറമ്പ് റോഡ് കേട്ടോ. അതായത് ഇരിട്ടിയിൽ നിന്നും തളിപ്പറമ്പേക്ക് പോകുന്ന റോഡാണിത്. അതായത് ഇതൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ് കേട്ടോ. അതായത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അതായത് ഇത് പടിയൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വളരെ നല്ലൊരു പ്രകൃതി ഭംഗി കൊണ്ട് നല്ലൊരു ഭംഗിയായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവനിപ്പോ ഒരു പുതിയ പാട്ടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു പാട്ടാണ്. ആ പാട്ടൊന്ന് പാടി.
ആ പാട്ട് പാടാൻ അറിയില്ല, കൂട്ടുകൂടാൻ അറിയില്ല, പാട്ട് കേട്ട് ഈണം പിടിക്കും പെണ്ണ്, പാട്ട് കേട്ട് ഈണം പിടിക്കും. അപ്പോ ഒരു നാടൻ പാട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ, ഇപ്പോ സ്വന്തമാക്കി ഉണ്ടാക്കിയ ഒരു നാടൻ പാട്ടാണ്. നമ്മളെ എവിടെ എത്തി ബ്രോ ഇപ്പൊ?
അപ്പൊ ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് പടിയൂരൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതായത് കൃത്യമായ സ്ഥലത്തിന്റെ പേരറിയില്ലെങ്കിൽ കൂടിയും നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു കാട് പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മുന്നിൽ പോകുന്നത് ശ്രീകണ്ഠാപുരം ബസ്സാണ് കേട്ടോ. ശ്രീകണ്ഠാപുരം ഇരിക്കൂർ ബസ്സാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്
വേലൂർ. അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് പെരുമണ്ണാണ് കേട്ടോ. പെരുമണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ദുഃഖകരമായ ഒരു സംഭവം വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു ഏരിയ തന്നെയാണ് ഈ പെരുമൺ. പെരുമൺ ദുരന്തം കേരളത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തം കൂടിയാണ് കേട്ടോ. അതായത് ഒരുപാട് കുട്ടികൾ ജീവനെടുത്ത ഒരു ദുരന്തം പെരുമണ്ണിനുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുന്നത്. ഇതാണ് കേട്ടോ ആ കുട്ടികളെയൊക്കെ അടക്കിയ ഒരു മന്ദിരമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതായത് ശവകുടീരമാണ് ഇവിടെ കാണുന്നത്. ഇതാണ് പെരുമൺ ദുരന്തത്തിന് പറയാ. പെരുമണ്ണിനെ കുറിച്ച് പറയുമ്പോൾ ആ കുട്ടികളെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് കേട്ടോ.
പിഞ്ചോമന മക്കളുടെ അകാലത്തിൽ പൊലിഞ്ഞ
അതെ അതെ, അകാലത്തിൽ പൊലിഞ്ഞ ആ പിഞ്ചോമന മക്കളുടെ ഒരു ഓർമ്മക്ക് മുന്നിൽ നമ്മളെല്ലാവരും അതായത് വിതുമ്പി നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്ക് ഇവിടെ ഉണ്ട്. അതൊരു തീരാത്ത വേദനയും തീരാത്ത ദുഃഖവുമായി നമ്മളുടെ മനസ്സിൽ ഇന്നും കുടിയിരിക്കുകയാണ് കേട്ടോ പെരുമണ്ണിനെ കുറിച്ച് പറയുമ്പോൾ. അപ്പൊ നമ്മളിപ്പോ ഇരിക്കൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഇരിക്കൂറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പുതിയ പുതിയ ഇവിടെ അതുപോലെ തന്നെ അതായത് പുതിയ പുതിയ ബിൽഡിംഗ് ഒക്കെ ഒരുപാട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇപ്പോഴും ബിൽഡിംഗ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇരിക്കൂർ.
ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പ്രശസ്തമായ മാമാനത്തമ്പലം. നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ അമ്പലമാണ് മാമാനത്തമ്പലം. അപ്പൊ ഇരിക്കൂറിന്റെ മാറ്റങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ ഇരിക്കൂറിന്റെ ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതായത് കടകളൊക്കെ, എന്നാലും ചില കടകളൊക്കെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള കടകളൊക്കെയാണെന്ന് തോന്നുന്നത് കേട്ടോ. അത്രയും പഴയ കാല കടകളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ പ്രശസ്തമായ മാമാനത്തമ്പലമാണിത്.
വയം വൃശം തത്ര മഹാനിരാമുഖി നിഹന്യമാനാ മുഹുരംബു.
ഇതാണ് ശക്തി. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ശ്രീകണ്ഠാപുരം ടൗണിലാണ് കേട്ടോ. ശ്രീകണ്ഠാപുരം ഇനി നേരെയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ ശ്രീകണ്ഠാപുരത്ത് നിന്ന് തളിപ്പറമ്പിലേക്കാണ് നമ്മൾ യാത്ര തിരിച്ചിരിക്കുന്നത്.
ഇത് കണ്ടോ, ഒരു കാഴ്ചയാണ് കേട്ടോ.
അതെ അതെ അതെ,
മലയോര മേഖലകളിലൊക്കെ മറ്റേ പന്തികളെയും അതേപോലെ കുരങ്ങന്മാരെയൊക്കെ ഓടിപ്പിക്കാൻ പറ്റുന്ന ഗണ്ണാണ് ഇപ്പോൾ വിൽപ്പനക്ക് ഓരോ ടൗണുകളിലും കേന്ദ്രീകരിച്ച് കേട്ടോ.
ആ അതെ അതെ.
പൊട്ടി വച്ച കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ ശ്രീകണ്ഠാപുരം ടൗൺ.
ഈ ടൗണുകളിലൊക്കെ ഒരുപാട് മാറ്റം വന്നു കേട്ടോ. കൈവരി പാതകളൊക്കെ നിർമ്മിച്ച് വളരെയേറെ ഭംഗിയോടുകൂടി ഒരു ടൗൺ തന്നെയാക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഈ ശ്രീകണ്ഠാപുരം ഭാഗത്ത് മാറിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് തളിപ്പറമ്പ് എത്താനായിരിക്കുകയാണ് കേട്ടോ. അതായത് മുന്നിൽ നമ്മുടെ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, വണ്ടി വരുന്നുണ്ട്. ആ ഇതാണ് കേട്ടോ ആ വണ്ടി കേട്ടോ. അടിപൊളിയായിട്ട് പോവുകയാണ് കേട്ടോ. അടിച്ച് പോവുകയാണ് കേട്ടോ. നമുക്ക് ഓന്റെ അത്ര എത്താനാവില്ല, നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ ഇത് അടിച്ചു വിട്ട് പോവുകയാണ് കേട്ടോ.
നല്ല സ്പീഡിൽ ചങ്ങായി പോവുകയാണ്. നമുക്ക് അതിന്റെ പുറകെ പോണ്ടേ. എന്നാ മോനെ, ഓന്റെ ചേസിങ് കണ്ടോ നിങ്ങള്? നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പറയാനില്ല, അവന്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര പോക്കാണ് കേട്ടോ.
അപ്പൊ ബേക്ക് ഭാഗത്ത് വെള്ളമൊക്കെ കരുതിക്കൊണ്ടുള്ള പോക്കാണ് കേട്ടോ. ഭയങ്കര പോക്കന്നെ, ഒന്നും പറയാനില്ല.
അങ്ങ് എത്തി.
അപ്പൊ നമ്മള് തളിപ്പറമ്പ് ഏകദേശം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലൊക്കെ കേട്ടോ. തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റൽ.
അതെ അതെ.
ഇപ്പോ തളിപ്പറമ്പിന്റെ ഹൃദയഭാഗത്തിലൂടെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തളിപ്പറമ്പ് ടൗൺ കേന്ദ്രീകരിച്ചുള്ള യാത്രയാണ് കേട്ടോ.
തളിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴയകാല രീതിയൊക്കെയാണ് ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ സമയം 12:45 ആയിരിക്കുകയാണ്. അപ്പൊ NH 66-ന്റെ റോഡ് പണി ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇരുഭാഗങ്ങളിലും നല്ല അടിപൊളിയായിട്ട് റോഡിങ്ങനെ നിർമ്മാണ പ്രവർത്തികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തളിപ്പറമ്പിൽ നിന്നും കണ്ണൂരിലേക്കാണ്.
അപ്പൊ NH 66-ന്റെ റോഡ് നിർമ്മാണ പ്രവർത്തികളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ അടിപൊളിയായിട്ട് ഇവര് നിർമ്മാണ പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലെ?
തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വർക്ക് അതിൻ്റെതായ രീതിയിൽ ഓരോ മണിക്കൂർ വെച്ചും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു റോഡ് മാർഗം നമുക്ക് സ്വീകാര്യപ്രദമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നീങ്ങുന്നത് തളിപ്പറമ്പിൽ നിന്നും കണ്ണൂരിലേക്ക്.
അല്ലെ? നമ്മൾ ഇതിന്റെ ഭംഗികളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പൊ ഇതിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിലേക്ക്
അപ്പോ ആദ്യമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ മുന്നിൽ വ്യത്യസ്തമായ ബ്ലോഗുമായിട്ട് നമ്മൾ എത്തുമ്പോൾ ആദ്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുവാനായും നമ്മളെ വീഡിയോ കാണുവാനുമായും ആ ബെല്ലൈക്കൺ അമർത്തിക്കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഈ ദേശീയ പാതയോരത്തിന്റെ വർക്കുകളൊക്കെ അത്യുജ്വല കാഴ്ചകളായി.
കാരണം കുറച്ച് ക്ലാരിറ്റിയുടെ മിസ്റ്റേക്ക് നമ്മളിവിടെ കാണുന്നുണ്ട് കേട്ടോ.
അതായത് ഒരുപാട് മണ്ണൊക്കെ കയറ്റി ഫുള്ള് ഫില്ല് ചെയ്യണം കേട്ടോ. ഇതിന്റെ അടുത്ത പരിപാടി, അതായത് മണ്ണൊക്കെ കയറ്റി ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുന്ന പരിപാടിയൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ മാങ്ങാട് എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഇവിടെയൊക്കെ നല്ല പാതയായി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയാക്കി മാറ്റിയിരിക്കുകയാണ്. നല്ല നല്ല ഇതാ ഇവിടെയൊക്കെ ഏകദേശം പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാശ്ശേരിയിലെ നിർമ്മാണ പ്രവർത്തികളൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ കല്യാശ്ശേരിയുടെ അതായത് ഭാഗത്ത് പോയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുതിയ തെരുവ് എത്തുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. അതായത് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ഒരുപാട് ഓട്ടോകൾ ഇങ്ങനെ സ്റ്റാൻഡിൽ നിരത്തിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ പുതിയ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്.
JK ബാറാക്കി കേട്ടോ. JK ബാറിന്റെ ഡാൻസ് ബാറ് ആകാൻ പോകുന്ന ഒരു ബാറാണ് കേട്ടോ അത്. അതേപോലെ ഒരുപാട് മാറ്റങ്ങൾ ഈ കണ്ണൂരിനെ സംബന്ധിച്ച് മാറ്റങ്ങൾ ഇങ്ങനെ അനിവാര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ ഇനി കണ്ണൂരിലേക്ക്.
നേരെ പോകുന്നത് നമ്മൾ ലൈറ്റ് ഹൗസിലേക്കാണ്, കണ്ണൂരിന്റെ ലൈറ്റ് ഹൗസിലേക്ക്.
കണ്ണൂർ ലൈറ്റ് ഹൗസ്
അപ്പൊ അവിടെയുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ.
നമ്മളെ ലെഫ്റ്റ് കാണുന്നതാണ് കേട്ടോ ജ്യൂസ്, അതായത് ജ്യൂസ് കോർണർ കോക്ടെയിലിന്റെ.
അതെ അതെ, ജ്യൂസ് കോർണർ, പ്രശസ്തമായ കോക്ടെയിലിന് പേര് കേട്ട ഒരു ജ്യൂസ് സെന്റർ കൂടിയാണ് അത് കേട്ടോ. അതായത് അടിപൊളിയാണ് കേട്ടോ. ഇന്ന് തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ തിരക്കാണ് അവിടെ. അപ്പൊ നമ്മള് യാത്ര ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽടെക്സ് വഴി നേരെ പുതിയ ബസ് സ്റ്റാൻഡ് റോഡ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കണ്ണൂരിന്റെ ലൈറ്റ് ഹൗസിലേക്കുള്ള റോഡ് മാർഗം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ പുതിയ ബസ് സ്റ്റാൻഡ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യാ, റൈറ്റിലേക്ക് പോവുക കേട്ടോ. ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് കീർത്തി ചക്ര റോഡാണ് കേട്ടോ. ആർമി റിക്രൂട്ട്മെന്റ് അങ്ങനെയൊക്കെ നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ എൻട്രൻസ്. അപ്പൊ എൻട്രൻസിലേക്ക് വരുമ്പോൾ
അപ്പോ ഇവിടെ ഫോട്ടോഗ്രാഫിക്കുള്ള അലൗഡൊക്കെ നമുക്ക് ഒരാൾക്ക് ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 രൂപയാണ് കേട്ടോ.
20 രൂപയാണ്.
അതേപോലെ നമ്മൾ രണ്ടാൾക്കുള്ളതും പിന്നെ ഒരു ഫോട്ടോഗ്രാഫിക്കുള്ള 20 രൂപ എടുത്തിട്ടുണ്ട്.
അതെ അതെ,
അങ്ങനെ 60 രൂപ എടുത്തുകൊണ്ട് നമ്മൾ നിങ്ങളിലേക്ക് ലൈറ്റ് ഹൗസ്, കണ്ണൂരിന്റെ ലൈറ്റ് ഹൗസ് ആണ് ഇന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്.
എത്തിക്കുകയാണ്.
അപ്പോ ഇതാണ് കേട്ടോ ലൈറ്റ് ഹൗസിലേക്കുള്ള എൻട്രൻസ് വഴി നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ബ്രോ?
അതെ.
നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. കാരണം ഇവിടെ നല്ല കാറ്റ്, കടൽക്കാറ്റിന്റെ ഒരു നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് ഒക്കെയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. കാരണം ചൂട് കാലാവസ്ഥയിലും നല്ല തണുപ്പോട് കൂടിയ അന്തരീക്ഷം തന്നെ അല്ലേ ബ്രോ?
അതെ അതെ.
കാരണം നമുക്ക്
പിന്നെ ചുറ്റുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല മരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൽപ്പവൃക്ഷ തെങ്ങാണ് കേട്ടോ. ഫുള്ള് തെങ്ങ് കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഇതെന്താ നോക്കാലോ, ഇതെന്താ സംഭവം?
അത് ലൈറ്റ്, അതിപ്പോ ഓപ്പൺ അല്ല.
ഹെഡ് ലൈറ്റ് അതിപ്പോ ഓപ്പൺ അല്ല, അത് പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇത് പൂട്ടിയിരിക്കുകയാണ്.
അതായത് ഇതാണ് ലൈറ്റ് ഹൗസിന്റെ മ്യൂസിയം കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ലൈറ്റ് ഹൗസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ മ്യൂസിയത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും കയറാം.
മ്യൂസിയത്തിലേക്കൊന്ന് കയറിയാലോ?
അതിന് മുന്നോടിയായിട്ട് നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിന്റെ മുകൾ ഭാഗത്തുള്ള ചിത്രീകരണമൊക്കെ നൽകിക്കൊണ്ട് വേണം നമുക്ക് ഈ നിങ്ങളിൽ എത്തിക്കാൻ. കാരണം അവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ഏകദേശം കടലും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിലുള്ള ഫോക്കസ് ചെയ്യാനുള്ള ഒരു ഇത് തന്നെ കിട്ടും. അപ്പൊ നമുക്ക് അതൊക്കെ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇതാണ് കേട്ടോ ലൈറ്റ് ഹൗസിന്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് കയറിക്കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഇറങ്ങുന്ന രീതികളൊക്കെയാണ്.
ഇതെന്താ പരിപാടി ഇത്?
പിന്നെ ഇത് വാട്ടർ ഡാൻസ് ആണ് കേട്ടോ. രാത്രികാലങ്ങളിൽ ലൈറ്റ് ഷോ കാര്യങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇതിന്റെ ഒരു സെറ്റപ്പ് ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ ബ്രോ?
അതെ അതെ. അപ്പൊ നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാനമായിട്ടും ഇതിന്റെ മുകളിൽ കയറി എന്ന് ഇതിന്റെ വിഷ്വൽസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്.
ചേച്ചി എങ്ങനെയുണ്ട് ലൈറ്റ് ഹൗസ് എല്ലാം? അടിപൊളി. എവിടുന്നാ? കണ്ണൂരിൽ തന്നെയാണോ അല്ലെങ്കിൽ പയ്യന്നൂര്?
പയ്യന്നല്ലേ?
ആ, ഇവിടത്തേക്ക് ആദ്യമായിട്ട്
ഓക്കെ. ആ അതെ അല്ലേ?
ആണോ? ഇതിലും വലുതാണ് കാസർഗോഡ് ലൈറ്റ് ഹൗസ്. ആ ആ ആ ആണോ?
ആ ആ.
അപ്പൊ
അപ്പോ ഇത് എക്കോ കാരണം നമുക്കിത് അതായത് വളരെ എക്കോ ആണ് കേട്ടോ. ആൾക്കാരുടെ വളരെ സൗണ്ട് കൊണ്ട് നമുക്ക് എക്കോ ആണ്. ഇതിന്റെ ലൈറ്റ് ഹൗസിന്റെ ഉയരങ്ങളൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്നത്, ലൊക്കേഷൻ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ലൈറ്റ് ഹൗസിന്റെ മാപ്പാണ് കേട്ടോ, മാപ്പാണ് ഈ കൊടുത്തിരിക്കുന്നത്.
അപ്പോ ലൈറ്റ് ഹൗസിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രോ എങ്ങനെയുണ്ട്?
സംഭവം നല്ല ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
സ്റ്റെപ്പല്ല. അപ്പോ ലൈറ്റ് ഹൗസിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കയറാനുണ്ട്. അപ്പോ നമ്മൾ വളരെ ക്ഷീണിച്ചു അല്ലേ? അതെ, അധ്വാനമൊക്കെ കുറഞ്ഞതുകൊണ്ട് വളരെ ക്ഷീണിതനായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ലൈറ്റ് ഹൗസ് കാണാനും അതേപോലെ ഈ കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗത്ത് പോയിട്ട് നമുക്ക് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ലൈറ്റ് ഹൗസിന്റെ മുകൾ ഭാഗത്ത് കയറുകയാണ് കേട്ടോ, ഏറ്റവും ടോപ്പിലേക്ക്.
ഇൻവെർട്ടർ സജ്ജീകരണം ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ.
ലൈറ്റ് പ്രവർത്തിക്കാൻ ആവശ്യമായ ഇൻവെർട്ടർ സജ്ജീകരണം.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിതച്ചു പോയി. അതൊക്കെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ലൈറ്റ് ഹൗസിന്റെ മുകൾ ഭാഗം. ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതാണ് ടോപ്പ് വ്യൂ എന്ന് പറയുന്നത്.
ലൈറ്റ് ഹൗസിന്റെ ടോപ്പ് വ്യൂ ആണ്, കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ.
അതെ അതെ.
കാരണം പയ്യാമ്പലം ബീച്ച് സന്ദർശിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ കേട്ടോ. കാണാൻ കഴിയുന്നത് നല്ല വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല വ്യൂസ്.
അതെ അതെ.
കാരണം പയ്യാമ്പലം നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാണേണ്ട സ്ഥലം തന്നെയാണ് കണ്ണൂർ. അപ്പൊ ഇതിന്റെ താഴ്ഭാഗങ്ങളിലൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരുപാട് ജില്ലക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം ഈ അത്രയും വ്യൂസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. കാരണം കാസർഗോഡുകാരും അതേപോലെ ഒട്ടനവധി ആളുകൾ ഇവിടെ സന്ദർശനത്തിനായിട്ട് വരുന്നുണ്ട്.
നല്ലൊരു വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അതെ അതെ.
അതേപോലെ ഐസ്ക്രീം ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. സജ്ജീകരണത്തോടെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. കുറെ ചേച്ചിമാരൊക്കെ ഐസ്ക്രീം വാങ്ങിച്ച് പോകുന്നതൊക്കെ കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണുന്നത്. അതേപോലെ നമുക്ക് കടലിന്റെ വിശാലമായ
ഇപ്പോ അതായത് ഇന്ന് വന്നിരിക്കുമ്പോൾ നമുക്ക് അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാർമേഘമായതുകൊണ്ട് നമുക്ക് സൂര്യനെ ശരിക്കും കാണാൻ കഴിയുന്നില്ല. അതാണ് ഒരു പ്രശ്നമായിരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞ ഒരു അതിയായ വ്യൂ തന്നെയാണ് കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല.
അതേപോലെ നമുക്ക് കണ്ണൂർ ഇത് കണ്ടില്ലേ, ഫ്ലാറ്റുകളും അതേപോലെ വില്ലകളും ഒക്കെ കാണാൻ പറ്റിയ ഒരു ചുറ്റോട് ചുറ്റും വ്യൂ തന്നെയാണ് കേട്ടോ.
അതെ,
ഒന്നും പറയാനില്ല.
ഇതൊക്കെയാണ് കേട്ടോ. അതായത് ഫുള്ള് തെങ്ങൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന്. ഒന്നും പറയാനില്ല.
ഇനി നമ്മൾ ലൈറ്റ് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ കയറുന്നത്. ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. പഴയ കാലത്തെ എല്ലാ ലൈറ്റുകളും ഇവിടെ നിരനിരയായി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റിൻ്റെ പേരും എല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അത്രയും പഴയകാല ലൈറ്റാണ്. ആദ്യ കാലങ്ങളിലൊക്കെ ഉപയോഗിച്ച ബൾബുകളൊക്കെയാണ് ഇത് കേട്ടോ. ഇതൊക്കെ പണ്ട് ദിശ മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിച്ച ലാമ്പുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് പഴയകാല പാട്ടുപെട്ടി എന്നിവ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിരനിരയായി വച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പഴയ റേഡിയോ എന്നിവയൊക്കെയുണ്ട്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതിയാണ് കേട്ടോ. അടിപൊളി കാഴ്ചകളായിരുന്നു കണ്ണൂർ ലൈറ്റ് ഹൗസ്. അപ്പൊ വരും വീഡിയോകൾ അടിപൊളി കാഴ്ചകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്താനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ബൈ.
ബൈ.